ഋഷിക, അപ്പൊ ഞാൻ നാട്ടിൽ പോവാണ് കേട്ടോ.
എല്ലാ മോനെ മൂന്ന് ദിവസം മുന്നല്ലേ വന്നത്?
മൂന്ന് ദിവസം മുമ്പാണ് വന്നത്. അപ്പൊ പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോ നാട്ടിലോട്ട് പോവാണ്.
ആ
V I P V I P
അപ്പൊ നിങ്ങളെയൊക്കെ ഒരുപാട് മിസ് ചെയ്യും, അതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
നമുക്ക് ഒരുപാട് മിസ് കേട്ടോ, മിസ്.
നമ്മളെ മുത്താ മുത്ത്.
കാരണം മൂന്ന് ദിവസം ഞാൻ ഇവരുടെ കൂടെ ആയിരുന്നുള്ളത്.
എന്താന്നൊരു കാരണം പിടുത്തം കിട്ടില്ല, എന്തുകൊണ്ടാ പോണം എന്നൊരു പിടുത്തമില്ലല്ലേ?
അതില ഒരു പിടുത്തമില്ല. എന്തായാലും ഞാൻ വളരെ സന്തോഷത്തോടാണ് ഇവിടുന്ന് പോകുന്നത്.
ഭയങ്കര ഹാപ്പി അല്ലേ?
ആ ഭയങ്കര
ബാഗ് എടുത്തോ, നമ്മളെ കൂടെ ഉണ്ട്, ബാഗ് എടുത്തോ, വിടൂല വിടൂല, പൊയ്ക്ക് നടന്നോ നടന്നോ, ബാഗ് എടുത്ത് നടന്നോ.
ഓക്കെ നടക്കട്ടെ. ഓക്കെ,
നമുക്ക് ആകെയുള്ളൊരു ഓർമ്മ അതാണ് അവിനാഷ് ഭായിയുടെ കൂടെ.
ഞാനേ ഇവൻ ഒരു വർഷങ്ങൾ അല്ലെങ്കിൽ ഇനി ജീവിതകാലം മുഴുവൻ ഇവിടെ നിൽക്കാമെന്നുള്ള രീതിയിലാണ് വന്നത്. അതുകൊണ്ടാണ് ഇത്രയും ലഗേജും കാര്യങ്ങളൊക്കെ.
എയർ ലെജൻസിൽ ഇനി തുടരാന്ന് പറഞ്ഞ നമ്മളൊരു വീഡിയോ ഉണ്ട് അല്ലേ?
അതെ അതെ. അപ്പൊ ഇനി അതെന്തായാലും പറ്റത്തില്ല, പറ്റൂല പറ്റൂല.
പറ്റൂലല്ലേ?
ഓക്കെ, എനിക്കിനി പറ്റുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആ ആ
നമ്മളുണ്ടടാ,
എനിക്കിവിടെ എനിക്കിവിടെ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നമ്മളുണ്ട് എന്റെ കൂടെ.
നമ്മളുണ്ടാവും.
ഞാൻ ഏറ്റവും കൂടുതലും അഭിഷേകോട് കമ്പനി ആയത് ഋഷുക്കായിട്ടാണ്. കാരണം ഞങ്ങൾ എപ്പോഴും പണ്ട് തൊട്ട്, അതായത് ഈ ഈ ഒരു കുറച്ച് നാളായിട്ട് വിളിച്ചോണ്ടൊക്കെ ഇരിക്കുന്ന ഋഷുക്കായിട്ടാണ്.
ഓ ഒരുപാട് വിഷമമുണ്ട് കേട്ടോ സത്യം.
അപ്പൊ എന്തായാലും എനിക്കുള്ള ഒരു സ്വന്തം ചേട്ടനെ പോലാണ്. സത്യം സത്യം പറഞ്ഞാ സ്വന്തം ചേട്ടനെ പോലെ.
നമുക്ക് ഒരുപാട് വിഷമമുണ്ട്.
എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയത്തില്ല, പക്ഷെ ഇവൻ ഇവർ രണ്ടുപേരും ഇപ്പൊ എനിക്ക് ചേട്ടനെ പോലാണ്.
നമുക്ക് ഇനി വീണ്ടും കാണും, നമ്മളെന്തായാലും കാണും കാണും.
കാണാം, തീർച്ചയായിട്ടും കാണാം, തീർച്ചയായിട്ടും കാണാം.
ഭൂമി യുദ്ധമാണെങ്കിൽ നമ്മൾ കാണും ഇനിയും.
എന്റെ ഇടവും പോലെ നിൽക്കുന്ന രണ്ട് ചങ്കുകളാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ചങ്കുകളല്ല, എന്റെ കൂടെ ചേട്ടന്മാര്, സത്യം ചേട്ടന്മാര് എന്നെ പൊന്നു പോലാണ് ഇത്ര ദിവസങ്ങൾ നോക്കിയത്.
ചേട്ടന്മാർ ചേട്ടന്മാര്
ഞാൻ നാല് ദിവസം ആ നാല് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു.
ഒരുപാട് വിഷമമുണ്ട് കേട്ടോ.
ആ നാല് ദിവസം എന്നെ പൊന്നു പോലാണ് നോക്കിയത്. എന്നെ നോക്കേണ്ട ആളുകളൊന്നും ആരും നോക്കിയിട്ടൊന്നുമില്ല, പക്ഷെ ഇവരെന്നെ പൊന്നു പോലാണ് നോക്കിയിട്ടുള്ളത്. അതെനിക്ക് ഒരുപാട് സന്തോഷം. ഇവരെ ഒരിക്കലും മറക്കില്ല. ഞാൻ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫസ്റ്റ് കാണാൻ വരുന്നത് ഇവര് രണ്ടുപേരെ ആയിരിക്കും.
വരും വരും, ഇനി വരാൻ കിടക്കണുള്ളൂ.
വരാൻ കിടക്കുന്നേ ഉള്ളൂ. അതെ,
നിങ്ങൾ ഇനി വരും നമ്മൾ പറഞ്ഞ പോലെ.
പിക്ചർ അബി ബാക്കിയേ ബായ്.
നമ്മൾ ഋഷിക്കൂടെ ചാനൽസ് റീൽസ് ഇട്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയിലാണ് ഞാൻ ഇങ്ങോട്ട് കയറിയത്. അതെ, ഒരു ബിഗിനിങ് ഒക്കെ തുടക്കം ഒക്കെ ആയിട്ടാണ് വന്നത്. പക്ഷെ അതെല്ലാം പറന്നു പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും തളരത്തില്ല, ഞാൻ ഇനിയും വരും. ഇവരെ രണ്ടുപേരെ കാണാൻ വരും.
തളരരുത്, അതാണ് തളരരുത്.
നമ്മളെ രണ്ട് കൈ നീട്ടി യു എ സ്വീകരിക്കും.
ഓ വിളിച്ചാ മതി, നമ്മളുണ്ട് ഇവിടെ.
അതെ, ഓക്കെ.
ആ
അപ്പൊ ഞാനിപ്പോ പോവാണ്. അപ്പൊ മൂന്നാല് ദിവസത്തേക്ക് ഞാനിവിടെ ഇവൻ ലൈഫ് ലോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിട്ട് വന്നതാണ്. പക്ഷെ സാഹചര്യം കൊണ്ട് ഞാനിപ്പോ പോവാണ്. വളരെ വിഷമമുണ്ട് ഇവരെ പിരിയുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എന്നെ അത്ര കുഞ്ഞു കുട്ടിയെ നോക്കുന്ന പോലെയാണ് നോക്കിയത്. എല്ലാ സമയവും എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഒരുപാട് നന്ദി രണ്ടുപേരോടും.
ഓ നന്ദി ഒന്നും വേണ്ട, എന്ത് നന്ദി.
അവിനാശ് യാത്ര ചെയ്യാം.
ഓക്കെ, കാണാം, വീണ്ടും കാണാം.